നമ്മുടെ പ്രബന്ധാവതരണങ്ങൾ സമാപിച്ചിരിക്കുകയാണ്. ഇതുവരെ കേട്ട പ്രബന്ധങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇതെല്ലാം വിശദമായ പഠനങ്ങൾക്കും മുന്നോട്ടുള്ള ചർച്ചകൾക്കും വിധേയമാകേണ്ട വിഷയങ്ങൾ തന്നെയാണ്. പലരും സംസാരം തുടർന്നപ്പോൾ നമുക്കത് നിർത്താൻ പറയാൻ പോലും തോന്നാത്ത രീതിയിൽ ആകർഷകമായ പ്രബന്ധാവതരണങ്ങളാണ് നടന്നത്. ഇനി ഈ പ്രബന്ധങ്ങളെ മുഴുവൻ നമ്മുടെ സമയപരിമിതി കൊണ്ട് അതിനെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സേവ് western ghats people's ഫെഡറേഷന്റെ പ്രസിഡന്റ് ശ്രീ ഡിജോ കാപ്പൻ അവർ സംസാരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്നേഹമുള്ള കർഷക നേതാക്കളെ, ആദ്യമേ തന്നെ നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം ഞാൻ അനുമോദിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും ഞാനുമൊക്കെ പല കൺവെൻഷനുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ തുടങ്ങിയപ്പോൾ എത്ര പേര് ഈ ഹോളിലുണ്ടായിരുന്നോ ആ ആളുകൾ മുഴുവൻ ഇത് സാവഭൂതം കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവസാനം നമ്മൾ ആദ്യമൊക്കെ പ്രസീഡിയം ബെല്ലടിച്ച് ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും നിർത്തുന്നു. പക്ഷെ അവസാനം അവസാനം ആയപ്പോഴത്തേനും ആദ്യം മുതൽ കേട്ടവരാ ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അല്പസമയം കൂടുതലെടുത്തു. എന്നാലും ഏതാണ്ട് നമ്മൾ സമയകൃത്യത എല്ലാവരും പാലിച്ചിട്ടുണ്ട്. അതിന് ഈ പ്രബന്ധം അവതരിപ്പിച്ച എല്ലാവരോടും പ്രസീഡിയത്തിന്റെ പേരിൽ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. സ്നേഹിതരെ, പണ്ടൊക്കെ ഈ ഡൽഹിയിലോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നേതൃത്വത്തിൽ കർഷകർ കാണാമായിരുന്നു. അത് ചരൺ സിംഗ് ആണെങ്കിലും ഹരിയാനയിൽ നിന്ന് നമ്മുടെ കർഷക നേതാക്കന്മാരൊക്കെയായിരുന്നു ഒരു കാലഘട്ടങ്ങളിൽ ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങൾ ഭരിച്ചിരുന്നത്. പക്ഷെ ഇന്നവിടെയൊക്കെ ആ കസേരകളിൽ ഇൻഡയറക്റ്റ് ആയിട്ട് കോർപ്പറേറ്റ് നേതാക്കന്മാരിയ്ക്കുന്നു. പാർലമെന്റിലെ വിഷ്വൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സന്യാസിമാര് പാർലമെന്റിലും രാഷ്ട്രീയ നേതാക്കന്മാര് ആരാധനാലയങ്ങളിലുമാണ് എന്നുള്ളതാണ് ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. അത് ഒരുപക്ഷെ വോട്ടുകൾ നേടുവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരിക്കും. പക്ഷേ അത് നമ്മളെ സംബന്ധിച്ച് ദുഃഖകരമാണ്. എന്തായാലും ഈ കർഷക കൂട്ടായ്മ ദേശീയ തലത്തിൽ കർഷകർ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആദ്യമേ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ കാടിറങ്ങി ജനവാസ കേന്ദ്രങ്ങളിലെത്താവുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനും അധികാരമുണ്ടായിട്ടും അത് ചെയ്യാതെ ജനങ്ങളെ കൊല്ലുന്ന വന്യജീവികളെ സംരക്ഷിക്കുന്ന ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പാർട്ടികളെയും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുറന്നു കാണിക്കുവാനായിട്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കണം എന്നുള്ളതാണ് നമുക്ക് അടുത്ത ഒരു നിർദ്ദേശമായിട്ട് വരാനുള്ളത്. ഇവിടുത്തെ സംസാരത്തിന്റെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ മാനന്തവാടിയിലെ ആന ചവിട്ടിക്കൊന്ന അജീഷിന്റെ മകൾ സംസ്ഥാനത്തെ മൂന്ന് മന്ത്രിമാരോടായിട്ട് പറഞ്ഞു, നിങ്ങൾ കാട്ടിൽ പോയി കാട്ടുമൃഗങ്ങളോട് വോട്ട് ചോദിക്കാൻ. നമ്മുടെ വീട്ടിൽ വരുന്ന അവരുടെ പ്രതിനിധികളോടും നമുക്ക് ഈ നിലപാടെടുക്കാൻ കഴിയണം. അതുപോലെ തന്നെ പതിറ്റാണ്ടുകളായി കൃഷി ചെയ്തു വരുന്ന ഭൂമിയിൽ നിന്നും അന്നം വിളയ്ക്കുന്ന കർഷകനെ കുടിയിറക്കാൻ ശ്രമിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് നമുക്ക് തോൽപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് ഉപയോഗിക്കണം.
കേരളത്തിലെ പതിനാറ് കാർഷികോൽപ്പന്നങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് താങ്ങുവില പ്രഖ്യാപിച്ചിട്ട് അവ സംഭരിക്കാൻ തയ്യാറാകാത്തവരോട് വോട്ടില്ലെന്ന് പറയാനുള്ള ആർജവം നമുക്ക് ഇവിടെ ഉണ്ടാകണം. മുമ്പ് ഇവിടെ ഒരാൾ സൂചിപ്പിച്ചതുപോലെ ഇത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളൊക്കെ നമ്മൾക്കൊക്കെ വിശ്വാസമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ചിലപ്പോൾ നിർബന്ധിതരാകും. പക്ഷെ അവരോടും ഇക്കാര്യം തുറന്നു പറയാനുള്ള ഒരു ആർജവം നിങ്ങൾ ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചു അതുണ്ടാവണം എന്നാണ് എനിക്ക് ഒരു കർഷക പ്രതിനിധി എന്ന നിലയിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇരുപത് ലക്ഷം കർഷകരെ ചേർത്ത് കർഷക ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുമെന്ന് പറഞ്ഞ സർക്കാർ അതിൽ അംഗങ്ങളാക്കിയിരിക്കുന്നത് ആകെ പതിനയ്യായിരത്തി നാൽപ്പത്തി ഒമ്പത് പേരെ മാത്രമാണ്. അപ്പം അഞ്ഞൂറ് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ നമുക്ക് പെൻഷൻ തരും എന്ന് പ്രലോഭിപ്പിച്ചിട്ട് ഒരു രൂപ പോലും തരാത്തവർക്കെതിരെ പ്രതികരിക്കാനുള്ള ഒരു അവസരമാണിത്. അപ്പൊ നമ്മൾ പറയുന്നു, ഇൻകം ടാക്സ് കൊടുക്കാൻ ഉള്ള പെൻഷൻ കൊടുക്കാനുള്ള ഒരു ശേഷി കേരള സമൂഹത്തിനില്ല. ഒരു കുടുംബത്തിന് ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതലുള്ള ഒരു പെൻഷൻ കൊടുക്കാൻ ഇന്ന് കേരള സമൂഹത്തിന് നികുതിദായകർക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യം കൂടി അറിയണം. അതുകൊണ്ട് ഒരു കുടുംബത്തിന് ജീവിക്കാൻ നമുക്കറിയാം, ഒരാൾ റിട്ടയർ ചെയ്യുമ്പോഴേക്കും മക്കളെ പഠിപ്പിച്ചു, വാഹനം മേടിച്ചു, വീട് വെച്ചു. പിന്നെ അവനും കർഷക തൊഴിലാളിയല്ലേ, കർഷകൻ ചെയ്യുന്നത് പോലെ ഭക്ഷണം കഴിക്കാനും മരുന്ന് മേടിക്കാനും ഒക്കെ നമുക്ക് ആറ് ആയിരത്തി അറുന്നൂറും രണ്ടായിരം ഒക്കെ തരുന്നേ. പക്ഷെ അതല്ല, അവര് ഓഫീസ് മുറികളിൽ ഇരുന്നാണെങ്കിൽ നമ്മൾ പാടത്ത് വെയിൽ കൊണ്ട് പണിയെടുത്തവനും നമ്മളോട് ആയിരത്തി അറുന്നൂറ് രൂപ അല്ലെ രണ്ടായിരം രൂപയ്ക്ക് ജീവിക്കാൻ പറയുന്നത് ശരിയല്ല എന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ടാകണം. അതുതന്നെ കാർഷിക വിളകളുടെ താങ്ങുവില കാലാ കാലാനുസൃതമായി വർദ്ധിപ്പിക്കണം എന്നൊരു ആവശ്യവും ഈ ഉച്ചകോടി മുന്നോട്ട് വയ്ക്കുന്നു. വന്യ വനം വന്യജീവികൾക്കുള്ളതാണെങ്കിൽ നാട് നാട്ടുകാർക്കും എന്ന സാഹചര്യം ഇവിടെ ഉണ്ടായേ പറ്റൂ. വനത്തിന് താങ്ങാവുന്ന വന്യജീവികൾ മതി, മറ്റുള്ളവയെ ഭക്ഷണയോഗ്യമായവയെ പോലെ ഭക്ഷണയോഗ്യമായവയെ ആ നിലയിൽ വില വെച്ച് മാർക്കറ്റിൽ വിൽക്കുവാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ അത് ചെയ്യുന്നുണ്ടെന്ന് നമ്മുടെ പല കർഷക സുഹൃത്തുക്കളും ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഉപദ്രവകാരികളായ വന വനം വന്യമൃഗങ്ങളെ ഇപ്പോഴുള്ള വന നിയമം അനുസരിച്ച് കർഷകൻ വെടിവെച്ച് കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഈ കർഷക കൂട്ടായ്മ തീരുമാനിക്കുക. പിന്നെ നമ്മളെ ഭരണ നേതൃത്വത്തെക്കുറിച്ചും ഇവിടെ വന്ന പൊതുവായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ എൺപത്തി ഒമ്പത് മുതലുള്ള നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ റവന്യൂ, കൃഷി, സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന ഘടകകക്ഷിയായ സി പി ഐ തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ കർഷകരെ നേരിട്ട് ബാധിക്കുന്ന ഈ നിയമ നിർ അത് എതിരായി നിയമനിർമ്മാണമൊക്കെ നടത്തുന്ന അവരെ എന്തായാലും ആദ്യത്തെ ടേം എന്ന നിലയിൽ നമ്മൾ ആരെയും ഒരു ഒരു ശത്രുവിനെ, എല്ലാ ശത്രുക്കളെ കൂടെ നമുക്ക് ഒരുമിച്ച് അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല, ഏത് ഏത് മത്സരത്തിലാണേലും. അപ്പൊ ഒരു ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന നിലയിൽ ചില ആലോചന യോഗത്തിലൊക്കെ വന്ന് നോട്ടായിക്കൊക്കെ വോട്ട് ചെയ്യണം. അപ്പൊ നമ്മളത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഈ നമ്മുടെ ഒരു സഹോദരൻ സൂചിപ്പിച്ച് കാണുമല്ലോ, എല്ലാവരുടെയും മനസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വോട്ട് ചെയ്ത ആ മുന്നണിക്ക് വോട്ട് ചെയ്യാതെ ഇരിക്കുന്നത് തെറ്റാണോ എന്നൊക്കെ ഓർത്ത് നോട്ടയ്ക്ക് ചെയ്യാതെ വന്നാൽ നമ്മുടെ ഒരു ശേഷി അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം തീരുമാനിക്കുന്നു, സി പി ഐയുടെ, അതായത് കർഷ നമുക്ക് വേറെ ആ രാഷ്ട്രീയ കക്ഷിയോട് വിരോധമുണ്ടായിട്ടല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കെതിരെ ഉണ്ടാക്കിയ നിയമങ്ങൾ, പ്രത്യേകിച്ച് റവന്യൂ, അതുപോലെ തന്നെ കൃഷി, സിവിൽ സപ്ലൈസ്, ഈ വകുപ്പുകളിൽ നിന്ന് കേരളത്തിന് ജനങ്ങൾക്ക് വലിയൊരു ബാധ്യതയായിരിക്കുക. റേഷൻ കിട്ടുന്നില്ല. ഇന്നലെയും റേഷൻ കടയിൽ ചെന്നിട്ട് അമ്മമാർ തിരിച്ചു പോകുന്ന വിഷ്വൽസ് കണ്ടു. അപ്പൊ അതുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ പത്തനംതിട്ടയിലെ പൊന്നുമത്തായിയെ ഞാൻ ഓർക്കുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് രക്തസാക്ഷിയായത് സി പി ഐയുടെ മന്ത്രി രാജു വനംവകുപ്പിനെ ഭരിക്കുമ്പോഴാണ്. കൊണ്ടുപോയിട്ട് ഇടിച്ചിട്ട് അതിലും നല്ലത് ആന ചവിട്ടിക്കൊള്ളുമായിരുന്നു. പെട്ടെന്ന് ആ ജീവൻ പോയാന് എന്തുമാത്രം മർദ്ദനമേറ്റു. നമ്മുടെ ജോയി കണ്ണഞ്ചിറയൊക്കെ കോഴിക്കോട് നിന്ന് അവിടെ എത്തി. അദ്ദേഹമൊക്കെ അവിടെ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടാണ് ആ കുടുംബത്തിന് ചില ആനുകൂല്യങ്ങൾ കിട്ടിയത്. അപ്പൊ അങ്ങനെയൊക്കെ ഉദ്യോഗസ്ഥന്മാർക്ക് വിട്ട് ഭരണം വിട്ടുകൊടുക്കുന്ന ആ വകുപ്പിനെ അല്ലെങ്കിൽ ആ വകുപ്പ് ഭരിക്കുന്നവരെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടെത്തി അവർക്കെതിരെ പ്രതികരിക്കണം എന്നുള്ളതാണ് പൊതുവായ ഒരു അഭിപ്രായം വന്നിരിക്കുന്നത്. ഞാൻ അത് നിങ്ങളെ കൈയടിച്ചതുകൊണ്ട് അത് നിങ്ങളുടെയും കൂടി അഭിപ്രായമായിട്ട് സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ റവന്യൂ ഭൂമി വനം വകുപ്പ് ഭൂമിയാക്കുന്നതിലേക്ക് എടുത്തിട്ടുള്ള ഭൂമി എടുത്ത് സോറി റവന്യൂ ഭൂമി വനഭൂമിയാക്കുന്ന നയത്തിലേക്ക് എത്തിയത് കൊണ്ട് ഭൂമിരഹിതരായ ആദിവാസികൾക്കും അധകൃതർക്കും ഭൂമി ലഭിക്കുവാൻ തടസ്സം വന്നവരും ഇവർ തന്നെയാണ്. അത് നമ്മുടെ ഒരു പഠനത്തിൽ അത് ബോധ്യമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയുന്നു. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ആരെയും ഒറ്റപ്പെടുത്താനല്ല, ആർക്കും എതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമല്ല, പക്ഷേ കർഷകന് ഈ നാട്ടിൽ ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണ്. തെറ്റായ പരിസ്ഥിതി ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി എടുക്കുന്നതും ഈ ചില ശക്തികളാണ് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു പഠനത്തിൽ വന്നിരിക്കുന്നത്. അപ്പം ഇവരെ തുറന്നു കാട്ടാൻ നമ്മൾ തീരുമാനിക്കുന്നു. തുടർന്ന് ഇന്ന് ഇവിടെ ഈ പറഞ്ഞതുപോലെ പല ആളുകൾക്കും, ഇവിടെ വന്നിരിക്കുന്ന പല ആളുകൾക്കും എന്നെക്കാളോ അല്ലെങ്കിൽ ഇവിടെ സംസാരിച്ച ബിജുവിനേക്കാളോ ഒക്കെ ഇതിൽ ആഴമായ അറിവുള്ളവർ ഒക്കെ കാണും. എന്തായാലും ചില കണക്കുകൾ, അതായത് ഈ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന കണക്കുകളെല്ലാം കേരള ഗവൺമെന്റ്, കേരള സർക്കാരിൻ്റെ പ്ലാനിംഗ് ബോർഡ് ബഡ്ജറ്റിന്റെ തലേ ദിവസം അവർ എക്കണോമിക് റിവ്യൂ എന്ന് പറയുന്ന ഒരു ഒരു പ്രസിദ്ധീകരണം ഇറക്കും. ആ പ്രസിദ്ധീകരണത്തിലെ കണക്കാണ്. അത് എവിടെയും നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം. അപ്പോൾ അത് ജെയിംസ് വടക്കന്റെ നേതൃത്വത്തിൽ, ജെയിംസ് വടക്കൻ ഞാൻ പറഞ്ഞല്ലോ പത്ത് ഇരുപത് ദിവസക്കാലം ഊണുമില്ല ഉറക്കമില്ല, രാത്രി ഒരു മണിക്ക് വിളിച്ചു പോയാലും അദ്ദേഹം റെഡിയാണ്. അപ്പം അങ്ങനെ തയ്യാറാക്കിയിരിക്കുന്ന ഈ പ്രബന്ധം നിങ്ങൾക്ക് ഇനി വാർഡുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകളിൽ പ്രചരിപ്പിക്കുവാനും ഇതനുസരിച്ച് ചോദ്യം ചോദിക്കുവാനും ഒക്കെ അവസരമുണ്ട്. കർഷക വകുപ്പ് അല്ലെ കൃഷി വകുപ്പ് കൊണ്ട് കർഷകന് പ്രയോജനമില്ല. അതുകൊണ്ട് ഇവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാനാണ്. അങ്ങനെ ഒരു വകുപ്പ് നമുക്ക് ആവശ്യമില്ല എന്നുള്ള നിലയിൽ ആ വിവരം നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് ഓരോ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഓരോ പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ സാഹചര്യം ഇവിടെ ഇരുന്ന് തീരുമാനിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ഇതിന്റെ ഉച്ചകോടി മേഖലാടിസ്ഥാനത്തിലോ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസി അടിസ്ഥാനത്തിലോ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൂടണം. ആ കൂടിയിട്ട് അവിടുത്തെ യുക്തമായ തീരുമാനങ്ങൾ നിങ്ങൾ കർഷക നേതാക്കന്മാരെടുക്കണം. എന്തായാലും ഒരിക്കൽ കൂടി ഇത്രയും സമയം ഇവിടെ വന്നിരുന്ന് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുവാനും തുടർ പ്രവർത്തനങ്ങളിൽ ഇതിന്റെ സംഘാടകരോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന സന്മനസ്സിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ ഒരു ഭക്ഷണം കൂടി തന്ന് വിടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നമുക്കറിയാം നിങ്ങളൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുന്നവരാണ്. അപ്പൊ ഇതിനകത്ത് ജോയിയെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ ഒരു ദശാംശം ഇതുപോലെ കർഷക പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാറ്റിവെക്കുന്നു. അദ്ദേഹത്തിന്റെ ഗ്രാമ്പൂത്തോട്ടത്തിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാക്കി കൂടുതൽ കായുണ്ടായി ഈ അടുത്ത വർഷം അടുത്ത രാവിലെയും ഉച്ചയ്ക്കും നമുക്ക് ഭക്ഷണം തന്ന് നിങ്ങളെ വിടുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.